സൂഫികളെ കുറിച്ച് ഇവിടെ ശരീഅത്ത് പണ്ഡിതന്മാർ പറയുന്നത് അവർ ഇസ്ലാമികമല്ല, അവർ നമസ്കരിക്കുന്നില്ല, അവര് ഇബ്രാഹിം നബി മനുഷ്യ തലത്തിൽ നിന്ന് വിലയെ പ്രാപിച്ച് അള്ളാഹു എന്ന തലത്തിലേക്ക് പോയവരാണ്. ഞാൻ കൂടുതൽ പറഞ്ഞാൽ അത് സൂഫികളെ കുറിച്ച് ഇവിടെ ശരീഅത്ത് പണ്ഡിതന്മാർ പറയുന്നത് അവർ ഇസ്ലാമികമല്ല, അവർ നമസ്കരിക്കുന്നില്ല, അവര് താളം ശരീരത്തിന് താളം തെറ്റിയുള്ള ജീവിതമാണ്, അവർ ഇസ്ലാമികമല്ല എന്ന് പറയും. അവർ വേർപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഇവിടെ തരീഖത്തിലെ എന്ന് പറയുന്ന പലവരും തരീഖത്തിലൂടെ സൂഫി സൂഫി എന്നുള്ള പരിവേഷം അണിയിക്കൊണ്ട് നമ്മൾ സൂഫികളാണെന്ന് ഉള്ള എന്താ സ്ഥാപിച്ചെടുക്കുകയാണ് തരീഖത്തിലെ അധിക ആളുകൾ. ഇപ്പം ശേഖന്മാരിലും നോക്കിയപ്പോൾ പലവരും ശേഖന്മാരും സൂഫികളോടടുത്ത് സൂഫിസം, അത് സൂഫി എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഇവിടെ ഒരുപാട് ചെലവാകുന്ന ഒരു വസ്തുവാണ് സൂഫി എന്നുള്ളത് കൊണ്ട് എല്ലാവരും സൂഫിയിലേക്ക് ആകർഷി സൂഫിയിലേക്ക് പോയിട്ട് നമ്മൾ സൂഫികളാണെന്ന് പറയുന്നത്. സൂഫിന്റെ ചരിത്രം പരിശോധിച്ചാൽ സൂഫികള് ഇസ്ലാം പണ്ഡിതന്മാരും അവരെ നിഷേധിക്കുന്നുണ്ടെങ്കിലും ദൂരെയാക്കുന്നുണ്ടെങ്കിലും അവരെ ശരീരത്തിന്റെയും തരീക്കത്തിന്റെ മേലെയുള്ള ആളുകളാണ് സൂഫികൾ. അതാണ് റസൂലുള്ളാഹിയുടെ കൂടെ ഉണ്ടായിരുന്ന സുഹുഫത്തിന്റെ ആളുകൾ എന്ന് പറയുന്നത്. സുഹുഫത്തിന്റെ ആളുകൾ എന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് സൂഫി എന്നുള്ളതും കൂടെ വന്നത്. അവർ സൂഫത്തിന്റെ ആളുകൾ അവർ റസൂലുള്ളാഹിയോടൊപ്പം തങ്ങാത്തമുണ്ടെങ്കിലും സഹവാസമുണ്ടെങ്കിലും അവർ നമസ്കരിക്കുകയോ ഇവരെ പോലെ ശരീരത്തിന്റെ ആളുകളെ പോലെ കർശന നിലപാടുകളിലൂടെ ജീവിക്കുന്നവരല്ല. അപ്പൊ അവരാരാണ്? അപ്പോ അങ്ങനെ സഹാബക്കൾക്ക് പലവർക്കും വിമർശനങ്ങളുണ്ട്. റസൂലുള്ളാഹിനോട് പറഞ്ഞ് അവർ നമസ്കരിക്കുന്നില്ല, റസൂലുള്ളാഹിന്റെ കൂടെ ഉണ്ട് പല പ്രാവശ്യം അവർ നമസ്കരിക്കുന്നില്ല, ശരീരത്തെ പാലിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള ഒരായത്ത് ഇറങ്ങി. അവര് നിന്നുകൊണ്ടും നടന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്നുകൊണ്ടും അവർ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് ചിന്തിക്കുകയും സ്മരിക്കുകയും ആ അള്ളാഹുവിന്റെ സൃഷ്ടികർമ്മങ്ങൾ എല്ലാം അറിഞ്ഞ് ഇതൊന്നും വെറുതെ അല്ലല്ലോ നീ സൃഷ്ടിച്ചത് എന്ന് പറയുകയും ചെയ്യുന്ന ആ ആയത്തുകൾ ഇറങ്ങി നിങ്ങൾക്ക്. അപ്പൊ ഇതാണ് സൂഫികൾ. അന്ന് റസൂലുള്ളാഹിയുടെ കൂടെ ഉണ്ടായിരുന്ന സൂഫികൾ, റസൂലുള്ളാഹിനെക്കാളും മുന്നേ ഉണ്ടായിരുന്ന സൂഫി. റസൂലുള്ള കൈബ ഷെരീഫിൽ സൂഫികള് കൈബ ഷെരീഫ് പരിസരങ്ങളിലൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് മക്കാമുകളിൽ ഇപ്പോ മമ്പറായാലും അജ്മീറായാലും വലിയ മക്കാമുകളിൽ പല സൂഫികളും വരും, ക്യാമ്പടിക്കും കുറച്ച് ദിവസം. അങ്ങനെ അവർ പോവും വന്നുകൊണ്ടിരിക്കും പലവരും. എന്ന പോലെ കൈബ ഷെരീഫിലും സൂഫികൾ വരുമായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി ബാല്യകാലത്ത് കൈബ ഷെരീഫിലെ ആ സൂഫികളുമായി സമ്പർക്കം പുലർത്തി. ആ ആ സൂഫികളിലൂടെയാണ് റസൂലുള്ളാഹിക്ക് മറ്റേ എന്താണ് ആത്മീയത പകർന്നു കിട്ടാൻ കാരണമായത്. അപ്പൊ സൂഫികൾ ആരാണ്? സൂഫികൾ ഇബ്രാഹിം നബിയുടെ പിന്മുറക്കാരാണ്. അപ്പൊ ഇബ്രാഹിം നബിയാണ് സൂഫികള്. ഇബ്രാഹിം നബിന്റെ ശിഷ്യഗണം, ഇബ്രാഹിം നബീനെ അനുകരിക്കുന്നതും തുടരുന്നവരാണ് സൂഫികൾ. ആ ഇബ്രാഹിം നബിയും ഒരു സൂഫിയായിരുന്നു. ഇബ്രാഹിം നബി ഒരു ഭാഗത്ത് തമ്പടിച്ച്, ഇപ്പൊ റസൂലുള്ളാഹിനെ പോലെ മക്കയിലോ അല്ലെങ്കിൽ മദീനയിലോ തമ്പടിച്ച് ക്യാമ്പ് ചെയ്ത് അവിടെ ജീവിക്കുന്ന ആളല്ല ഇബ്രാഹിം. അതുപോലെ ജീവിക്കുന്നവരല്ല ഇബ്രാഹിം. ഇബ്രാഹിം മക്കയിലും ഈജിപ്തിലും അങ്ങനെ പല ഭാഗത്തും സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്ന ആളാണ്. എന്നാൽ അത് തന്നെയാണ് സൂഫികളെ ക്രമം. അങ്ങനെ സൂഫികൾ ഇബ്രാഹിമിന്റെ പിന്മുറക്കാരായ ആളുകൾ ചുരുക്കം ചിലവരേ ഉള്ളൂ. അവര് ഇങ്ങനെ ചുറ്റി കഅബ ശരീഫ് പരിസരത്ത് ഉണ്ടാവാറുണ്ട്. അവരോട് സഹവസിച്ച് ബന്ധപ്പെട്ട റസൂലുള്ളാഹിയും ആ ഇബ്രാഹിം നബിന്റെ തുടർച്ച കൊണ്ടുവന്നത്. ആ ഇബ്രാഹിം നബിയെയാണ് റസൂലുള്ളാഹി തുടർന്നത്. അതാണ് മില്ലത്ത് ഇബ്രാഹിം എന്ന് പറഞ്ഞതും നമ്മുടെ ഖുർആനില് അറുപത്തൊമ്പത് ഭാഗത്തേറ്റം ഖുർആനിലെ അറുപത്തൊമ്പത് ഭാഗത്ത് അറുപത്തൊമ്പത് പ്രാവശ്യം പരാമർശിക്കുന്നത് ഇബ്രാഹിം നബിയെ കുറിച്ച്. അതുപോലെ വളരെ ഖുർആനിൽ വളരെ പ്രധാനപ്പെട്ട എല്ലാ നബിമാരെക്കാളും പ്രധാനപ്പെട്ടാണ് ഇബ്രാഹിം നബിയാണ്. അപ്പൊ റസൂലുള്ള ഇബ്രാഹിം നബിയാണ് ഫോളോ ചെയ്യുന്നത് സൂഫികളെ പോലെ. അതുകൊണ്ടാണ് റസൂലുള്ളാഹിയോട് ആ സൂഫികളും അന്നത്തെ സൂഫികളും ആയിട്ട് റസൂലുള്ള വളരെ ചങ്ങാത്തത്തിലാണ്. കാരണം ആ ഇബ്രാഹിം നബിന്റെ തുടർച്ചക്കാരൻ സൂഫികൾ റസൂലുള്ളാഹിയും അതിലൂടെ തന്നെ ഫോളോ ചെയ്യുന്ന ഇബ്രാഹിം നബിയെ പിന്തുടർന്ന് പോരുന്ന ആള്. അപ്പൊ അവര് വളരെ ചങ്ങാത്തത്തിലാണ്. അതുകൊണ്ട് സൂഫികളെ റസൂലുള്ള എതിർക്കാറില്ല, അവരോട് സഹവസിക്കുകയാണ് ചെയ്തത്. പക്ഷേ റസൂലുള്ളാഹി കൊണ്ടുവന്നത് ആ പ്രദേശത്തെ ജനതയ്ക്ക് ജനത തോന്നിയ മാസം ജീവിക്കുന്ന പരസ്പരം കടിച്ചു കീറി ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ജനതക്ക് റസൂലുള്ളാഹി ജീവിതചര്യകൾ എങ്ങനെ ജീവിക്കണം, എങ്ങനെ സംസാരിക്കണം, എങ്ങനെ പ്രവ ഓരോ ചലനങ്ങളും എങ്ങനെ പ്രവർത്തിക്കണം എന്ന് പഠിപ്പിക്കുകയാണ് ചെയ്തത് ആ മോശപ്പെട്ട ജനതയ്ക്ക്. അതാണ് ശരിയത്ത്, ജീവിതചര്യ. ജീവിതചര്യ പഠിപ്പിക്കുന്നതാണ് ശരീഅത്ത്. അതാണ് റസൂലുള്ളാഹി ചെയ്തു പോകുന്നത്. അതാണ് ശരീഅത്തും ജീവിതചര്യകളും എല്ലാം ആ സൂഫികൾ റസൂലുള്ളാഹി സഹവസിച്ച അല്ല തുടർന്ന് പോകുന്ന ആ സൂഫികൾ അതിനോട് റസൂലുള്ളാഹിന്റെ ശരീഅത്ത് പാലിക്കണില്ല. അവർ അവരുടെ രീതിയിൽ പോകുന്നു. ആ അന്നും ഇന്നും എന്നും ആ സൂഫികൾ ഇന്നും ഇവിടെ ഉള്ളത് മുഹമ്മദ് റസൂലുള്ളാഹിന്റെ ഇസ്ലാം സ്വീകരിച്ചവരോ മുഹമ്മദ് റസൂലുള്ളാഹിനെ അനുകരിക്കുന്നവരല്ല. അവർ റസൂലുള്ളാഹിക്ക് മുമ്പേ ആ ഇബ്രാഹിം നബി അബ്രഹാം മുതൽ പോരുന്നതാണ്. അബ്രഹത്തെ കുറിച്ച് പറയുന്നത് പല നബിമാരുകളുടെയും പിതാവാണ് റസൂലുള്ള അല്ല ഇബ്രാഹിം നബിയെ എന്നാ പറഞ്ഞത്. ഇബ്രാഹിം നബി പല നബിമാരുടെയും പിതാവാണ്. അപ്പൊ നബിമാരുടെ പിതാവ് പല മതങ്ങളുടെയും പിതാവാണ് റസൂലുള്ള അല്ല ഇബ്രാഹിം നബി. പല മതങ്ങൾ ആ നബിമാരുടെയൊക്കെ മതങ്ങൾ നബിമാരിലൂടെ ഉത്ഭവിച്ചു വന്ന മതങ്ങൾ, അതുപോലെ റസൂലുള്ളാഹിലൂടെ ഉത്ഭവിച്ചു വന്ന മതങ്ങളുടെ നേതാവ് ഇബ്രാഹിം നബിയാണ്. ആ ഇബ്രാഹിം നബിയെയാണ് മതങ്ങൾ ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് ഖുർആനിലും പല ഭാഗത്തും പറയുന്നത്, നമ്മൾ അത്തയ്യാത്തിൽ പറഞ്ഞു കമാ സല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ഇബ്രാഹിമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. വിശദമായിട്ട് അതിൽ അറിയുന്നവർക്കറിയാം. ആ ഇബ്രാഹിം നബിക്കും അവരുടെ കുടുംബത്തിനും അള്ളാഹു അനുഗ്രഹിച്ച പോലെ റസൂലുള്ളാഹിക്കും റസൂലുള്ളാഹിയുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ അല്ലാ എന്നാണ് ആ സൂറത്തിലൂടെ പറഞ്ഞത്. അപ്പൊ ഇബ്രാഹിമിനെ പോലെ ആ തലത്തിലേക്ക് ഉയരാനും ആ ഗുണങ്ങൾ പകർന്നു കിട്ടാനുമാണ് ആ അത്തഹിയ്യാത്തുള്ള പ്രാർത്ഥന. അപ്പോ ആ ഇബ്രാഹിം നബിയെ ഫോളോ ചെയ്യുന്നവരാണ് പല മതങ്ങളും, ക്രിസ്ത്യാനികളും യൂതന്മാരും മുസ്ലിമുകളും, അതുപോലെ നമുക്ക് പ്രചാരത്തിലില്ലാത്ത പല മതങ്ങൾ, പല നബിമാരുടെയും നേതാവാണ് ഇബ്രാഹിം നബി. ആ നേതാക്കന്മാരിലൂടെ എല്ലാവരും മറ്റേ എന്താണ് ഇബ്രാഹിമിന്റെ ആ മതമാണ്, ഹിതമാണ് പ്രചരിപ്പിച്ച് അല്ല വികസിപ്പിച്ച് എടുത്തു പോകുന്നത്. അതാണ് ഇസ്ലാമും. അപ്പൊ സൂഫികൾ എന്ന് പറയുന്നത് ഇസ്ലാം ശരീരത്തിന്റെ മേലെയുള്ളവരാണ്. അവരെ അവരിപ്പോഴും ശരീരത്താര് മാറ്റി നിർത്തുന്നുണ്ടെങ്കിലും അവര് തരീക്കത്ത് ശരീരത്തും തരീക്കത്തുമാണെന്നുള്ള ചില അവരുടെ വാദ വാദങ്ങൾ അത് അറിയാതെ, അങ്ങനെ അടിസ്ഥാനം അറിയാ സൂഫികൾക്ക് അടിസ്ഥാനം അറിയുന്നില്ല. സൂഫികൾക്ക് അടിസ്ഥാനം അറിയുന്നില്ല. അടിസ്ഥാനം അറിഞ്ഞാൽ അവര് ആ ശരീരത്തിന് മേലെയുള്ളവരാണ്.
പല ആളുകളെയും കാണാലോ, ചിലോല് വള ഇട്ടിക്കണ്, ചിലോല് തന്ത ഇട്ടിക്കണ്, ചിലോല് മാല ഇട്ടിക്കണ്, ചിലോല് നിറയെ മൂതറിട്ട്, ചിലോല് പല വേഷവിധാനങ്ങളുണ്ട്, ചുവപ്പും പച്ചയും നീല കറുപ്പ് ഇടുന്നുണ്ട്. ഇതൊക്കെ സൂഫി എന്ന് പറഞ്ഞപ്പം ഞാൻ മനുഷ്യൻ എന്ന തലത്തിൽ നിന്ന് മനുഷ്യൻ എന്ന തലത്തിൽ നിന്ന് അവര് വിലയം പ്രാപിച്ചവരാണ്. ഇബ്രാഹിം നബി മനുഷ്യ തലത്തിൽ നിന്ന് വിലയം പ്രാപിച്ച് അള്ളാഹു എന്ന തലത്തിലേക്ക് പോയവരാണ്. ഞാൻ കൂടുതൽ പറഞ്ഞാൽ അത് ഇത് നീളം എന്നുള്ളത് കൊണ്ട് ഓരോ ഭാഗങ്ങളായി പറയാം.